മീഡിയയിൽ മുഴുവനും ചർച്ച, എല്ലാ മീഡിയയിലും ചർച്ച നിൽക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ്. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകട്ടെ. അതിൽ ഈ ഉമ്മത്തിനെ അഭിമാനിക്കണം. കാരണം ആലിമീങ്ങളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ് എല്ലാ ആളുകളും, എല്ലാ പത്രക്കാരും എല്ലാ രാഷ്ട്രീയ നേതാക്കളും സമുദായിക നേതാക്കളും അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. കാരണം നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരിയുടെ വിഷയത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിലപാട് ആ വിഷയത്തിൽ കൃത്യമായി എഴുതി ചേർക്കുകയും എടുക്കേണ്ട തീരുമാനം കൃത്യമായി സമയബന്ധിതമായി എടുക്കുകയും യമനിലെ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ബിൻ ഹഫീൽ ബഹുമാനപ്പെട്ടതാകുന്ന തവ്വലല്ലാഹു ഉംറ ബഹുമാനപ്പെട്ടവരുടെ സവിധത്തിലേക്ക് ഫാക്സ് അയച്ച് വിവരമറിയിച്ച് തര്യപ്പെടുത്തി യമനിലെ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതനായ ഉമർ ബിൻ ഹഫീൽ ബഹുമാനപ്പെട്ടവർ മുഖേന അവിടുത്തേതാകുന്ന ചീഫ് ജഡ്ജസിനെയൊക്കെ വിളിച്ചുകൊണ്ടൊരു വലിയതാകുന്ന ചർച്ച രൂപാന്തരപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ നിമിഷപ്രിയ എന്ന സഹോദരിയുടേതാകുന്ന വധശിക്ഷയെ റദ്ദാക്കിക്കൊണ്ടുള്ളതാകുന്ന ഫാക്സാണ് തിരിച്ചു വന്നത്. എത്ര വലിയ ഇടപെടലാണ്! ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്താനുള്ളതാകുന്ന വിഷയം വന്നതാണ്. ഇല്ലെങ്കിൽ തീർപ്പായേനെ, കാര്യം തീർപ്പായേനെ. ആ തീർപ്പാകുന്ന ഡേറ്റിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇന്ത്യയിലെ ഗവൺമെന്റിന് പോലും സ്വാധീനിക്കാൻ പറ്റാത്ത നിലയിലേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെതാകുന്ന നിയമവ്യവസ്ഥിതികൾ എത്തി നിൽക്കുമ്പോൾ അവിടെ പരിശുദ്ധമായ ശരീഅത്തിന്റെ മതവിധികൾ പറഞ്ഞ്, ജിനായത്തിന്റെ വിഷയം പറഞ്ഞ്, ക്രിമിനൽ മൈൻഡ് വെച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന ആളുകളോട് ഇസ്ലാമികപരമായി കർമ്മശാസ്ത്ര വീക്ഷണത്തിൽ നിങ്ങൾക്ക് ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമല്ലോ എന്നുള്ള വിഷയം അവരെ തെര്യപ്പെടുത്തണേ എന്ന് പറഞ്ഞ്, ആ കുടുംബത്തിന് അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കണേ എന്ന് പറഞ്ഞ് യമനിലെ സൂഫി പണ്ഡിതന്മാരോട് ചർച്ച ചെയ്ത് ആ വിഷയത്തിൽ മുഫ്തി എന്ന നിലയ്ക്ക് അദ്ദേഹം ഇടപെട്ടു. ആ വിഷയത്തിൽ വലിയ റാഹത്താകുന്ന വിധിയാണ് ഉണ്ടായിത്തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷവും അതുപോലെ തന്നെ ഭരണപക്ഷവും അടക്കമുള്ള എല്ലാ മഹത്തുക്കളാകുന്ന ആളുകളും രാഷ്ട്രീയ പ്രമുഖരും സാമുദായിക നേതാക്കളും എല്ലാവരും ആ വിഷയത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രതികരണം സോഷ്യൽ മീഡിയയിൽ നടത്തിയുണ്ടായി. നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യങ്ങൾ ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് നസീബാക്കട്ടെ. കാരണം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഈ സമൂഹത്തിന്റെ ഇസ്സത്താണ്, സമൂഹത്തിന്റെ ഇസ്സത്താണ് അവിടെ ഉയർത്തിക്കാട്ടുന്നത്, മറ്റൊന്നുമില്ല. ആ വിഷയത്തിൽ എല്ലാവരും ഇസ്സത്തായി. എന്തുകൊണ്ട്? ഖുർആൻ പറയുന്നുണ്ട്, പ്രവാചകരുടെ അധ്യാപനം അത് തന്നെയാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. അള്ളാഹുവിന്റെ സഹായം ഒരു വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും, ആ വ്യക്തി മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്ന് അദ്ദേഹം നടത്തിയതാകുന്ന, ഉസ്താദ് നടത്തിയതാകുന്ന പത്രസമ്മേളനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിൽ അദ്ദേഹം പറഞ്ഞ വാക്ക്, ഞാൻ ചെയ്തത് മനുഷ്യത്വം പരിഗണിച്ചിട്ടാണ്. മനുഷ്യനാണ് എന്നുള്ള ഒരു പരിഗണന നമ്മൾ കൊടുക്കണമല്ലോ. ആ പരിഗണിക്കൽ മാത്രമേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തുള്ളൂ എന്നുള്ളതാണ്. അതൊരു വലിയ വാക്കാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിൽ കോറിയിടേണ്ട, സമൂഹത്തിൽ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വചനമാണ് ആ വചനം. മനുഷ്യത്വത്തെ പരിഗണിക്കുന്ന വസ്തുത ഇന്ന് നമ്മുടെ തലമുറകൾ നഷ്ടപ്പെട്ടു പോയി. കുടുംബങ്ങൾ തന്നെ ഇല്ലാതായി പോയി. സ്വാർത്ഥതയുടെ മതിൽക്കെട്ടുകൾ കൊണ്ട് നിലകൊള്ളുന്ന തലത്തിലേക്ക് ഇന്നത്തെ തലമുറ എത്തിപ്പോയി. സ്വന്തം സഹോദരനെ, സ്വന്തം സഹോദരിയെ അവൻ ഇല്ലാതാകണം, സാമ്പത്തികമായി ഇല്ലാതാകണം, ശാരീരികമായി ഇല്ലാതാകണം, മാനസികമായി തളർത്തപ്പെടണം. എനിക്കുള്ളതാകുന്ന സമ്പത്തിന്റെ അടിത്തറ മറ്റൊരുത്തന് ഉണ്ടാവരുത്, അവൻ നശിച്ച് കാണണമെന്നുള്ള ചിന്ത സ്വാർത്ഥ ലോകത്തിന്റെ ചിന്തയിലേക്ക് ഇന്ന് ജനങ്ങൾ എത്തിപ്പെടുകയാണ്. അവിടെയാണ് സുഹൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് പ്രമേയമാകുന്നത്. തൻ്റെ സമ്പത്ത് മുഴുവനും മറ്റുള്ളവർക്ക് സമർപ്പിച്ച് തൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ നിലകൊണ്ടു. സ്വഹാബത്ത് മുഴുവനും അങ്ങനെ തന്നെയാണ്. അവർ മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി പരിപൂർണമായി നിലകൊണ്ടു. അള്ളാഹു നമുക്ക് സമാധാനം നസീബാക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള പ്രവണത വരണം. പ്രവാചകൻ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും പരിപൂർണമായ സത്യവിശ്വാസിയാകില്ല. ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, നിന്റെ സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യം നിന്റെ സഹോദരന് കൂടി